ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വിവാദം ഉണ്ടായിരിക്കുന്ന സിനിമാ നടന്മാരെ കുറിച്ചും നടിമാരെ കുറിച്ചുമൊക്കെയാണ്. അപ്പം എനിക്ക് അതിനകത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിനിമ എന്ന് പറയുന്ന ഒരു ഫീൽഡ്, അല്ലെ സിനിമ നമ്മളെല്ലാവരും ഇഷ്ട- കൊച്ചുനാളി മുതലേ നമ്മളെല്ലാവരും കഥകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പം സിനിമ എന്ന് പറഞ്ഞ ഒരു സംഭവം ഒരാൾ ഉൾക്കൊള്ളുന്നതല്ല. അതൊരു സിനിമയായിട്ട് അവിടെ വരുന്ന സമയത്ത് അതിനകത്ത് ഡയറക്ടർ ഉൾപ്പെടെയുള്ള ഒരുപാട് പേരുടെ എഫേർട്സ് വഴി ഒരു കഥ പറഞ്ഞു കൊ- പറയുകയാണ് നമ്മളിലേക്ക്. അപ്പോൾ ആ രണ്ടര മണിക്കൂർ നമ്മളെ വേറെ ലോകത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന അത്രയും ഒരു മാഗ്നറ്റിക് പവർ വേറെ ഒന്നിനും വേ- ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും ടോപ്പ് മോസ്റ്റ് എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന സാധനം സിനിമ തന്നെയാണ്. അപ്പോൾ ഇനി ആ- അങ്ങനെ അല്ലാന്ന് കുറേ പേര് വാദിച്ചാലും അവർക്ക് ചിലപ്പം ഇത് കയ്യെത്താ ദൂരത്തായതുകൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് അഭിനയിക്കാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടായിട്ടും കയ്യെത്താൻ പറ്റാത്തത്ര ദൂരത്തായതുകൊണ്ട് ചിലപ്പോൾ അവർ കുറ്റം പറയുന്നതായിരിക്കാം. പക്ഷെ നമ്മൾക്ക് അതിനകത്ത് അത്ഭുതങ്ങൾ നമ്മളെ കാണിച്ചു തന്ന നടന്മാരെ നമ്മൾ ആരാധിക്കുന്നത്, ശരിക്കും നടന്മാരെ ആരാധിക്കുന്നതിനെക്കാട്ട് കൂടുതൽ ആരാധിക്കുന്നത് നമ്മൾ ഡയറക്ടേഴ്സിനെയും അതുണ്ടാക്കി തന്നിരുന്ന പാട്ടുകളെയും, അല്ലെ, അങ്ങനെയുള്ള നൊസ്റ്റാൾജിക് മൂമെന്റ്സ് ഉണ്ടാക്കിയ ആൾക്കാരെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നത്. പക്ഷേ യാദൃശ്ചികമായിട്ട് അത് ഓൾറെഡി എല്ലാ ക്രെഡിറ്റും നടന്മാർക്കും നടിമാർക്കും വന്നു പോയി എന്നുള്ളതേ ഉള്ളൂ. അപ്പം എല്ലാ മേഖലയിലും നല്ലതും ചീത്തയുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ ഈ ഞാനാണെങ്കിലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് എല്ലാ ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെ ഒന്നും എല്ലാ പ്രൊഫഷനിലും ഉണ്ട്. അതിപ്പോൾ ഒരു സിനിമാക്കാരനാണെന്ന് പറഞ്ഞാൽ കൂടുതൽ അവരെ എഫേർട്ട് കൊടുത്ത് അല്ലെ അല്ലെ അവരെ എൻഫോഴ്സ് ചെയ്ത് അവരെ കൊള്ളില്ല എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കഥകൾ മാത്രം കാണുക, അവരുടെ ക്യാരക്ടർ. എല്ലാവരും അവരവരുടെ ജീവിതത്തിൽ അവരുടെ ക്യാരക്ടർ ബെറ്റർ ഒന്നും ആയിരിക്കത്തില്ല. അപ്പം നമ്മൾ സിനിമ ആരാധിക്കുമ്പോൾ സിനിമയുടെ കഥ കാണുന്നു, അത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അല്ലാതെ വേറെ ഒന്നും അതിനെ നോക്കേണ്ട കാര്യവും വരുന്നില്ല.